ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനേ ഇന്നൊരു സാധനം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇത് പത്ത് മണിയായിട്ട് ഇതേ ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ പേര് എനിക്കറിഞ്ഞുകൂടാ. ഇതൊരു തരം ചീര എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ താമസിക്കുന്ന വില്ലയുടെ മുന്നിൽ വേറൊരു വില്ലുണ്ട്, അതിലൊരു ബാബുണ്ട്, ഫലസ്തീനികളാണ്. അപ്പം അത് രാവിലെ നീറ്റുണ്ടാക്കുന്ന കൃഷികളാണ്. ജിർജറ്, പിന്നെ മല്ലിച്ചപ്പ, പുതിന, പല ഐറ്റങ്ങളും അത് കൃഷി ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ അത് കൃഷി ചെയ്ത് അതിൻ്റെ കൃഷിയിടത്തിൽ ഉണ്ടാക്കിയ സാധനമാണ് കേട്ടോ. ഇത് നോക്കി നോക്കിയേ, നമ്മുടെ നാട്ടിലെ പത്ത് മണിയുടെ ഇല പോലൊക്കെ ഇരിക്കും. ഇത് ഉപ്പേരിയാക്കാന്നാണ് പറയുന്നത്. വയറിന് ഭയങ്കര നല്ല സാധനമാണ്, ഗ്യാസ് ഉണ്ടാവില്ല, ദഹനമൊക്കെ ശരിയാവും എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇന്നലെ തന്നതാ, നീ ഉണ്ടാക്കി നോക്ക് എന്ന് പറഞ്ഞ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കാന്നും കൂടി ഞാൻ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു തരണ്ടേ. അവർ പറഞ്ഞത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ കടഭാഗം മുറിച്ച് കളഞ്ഞതിന് ശേഷം, അതൊക്കെ നമ്മൾ ചീര ചെയ്യുന്നതാണ്, അതിപ്പോൾ അവർ പറഞ്ഞ് എന്ന് പറഞ്ഞിട്ട് അതൊരു കാര്യമല്ല. നല്ല വൃത്തിയായിട്ട് കഴുകുക, അതിന് ശേഷം ചെറുതാക്കി അരിയുക. അതേ ഇതാ ഞാൻ കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കണം. ഇതുപോലെ ചെറുതാക്കി അരിയുക. ഈ അരിഞ്ഞതിന് ശേഷം ചെറിയ ഉള്ളിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി, വലിയ സവാളയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ സവാള വെച്ചിട്ട് വഴറ്റുക. വെളുത്തുള്ളിയും പച്ചമുളകും നല്ല കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലിട്ട് വഴറ്റിയിട്ട് ഇത് ചെറുതാക്കി അരിഞ്ഞത് അതിലിടുക. ആവശ്യമുള്ളവർക്ക് തേങ്ങ ഇടാം, ആവശ്യമില്ലാത്തവർ ആവിയിൽ ഇങ്ങനെ ഉപ്പൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയോ ലേശം ഇട്ടിട്ട് നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി നോക്കൂട്ടോ കൂട്ടുകാരെ, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല കോക്കനട്ട് എണ്ണയിൽ ഉണ്ടാക്കുക. എന്നിട്ടൊന്ന് കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ട് എന്ന് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. നാട്ടിലിത് കിട്ടുമെന്ന് എനിക്കറിഞ്ഞൂടാ, ഇവിടെ വില്ലയുടെ സൈഡിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇത് ബാബ പിന്നെ കൃഷി ചെയ്തുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. വില്ലയുടെ സൈഡിൽ, നമ്മളെ വില്ലയുടെ സൈഡിലൊക്കെ ഉണ്ട്. അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു ഇത് എന്തിനു ഉപയോഗിക്കുന്നതാണ് എന്ന്. ഞാൻ വിചാരിച്ചത് പത്ത് മണി ചെടിയാണ് എന്നാ. പിന്നെ ഇവർ ഇന്നലെ തന്നിട്ടാ പറയുന്നത്, നീ ഇത് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്ക്, നല്ല വയറിന് നല്ലതാണ്, ഒരിക്കലെങ്കിലും കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ബാബ തന്നപ്പോൾ എന്നാൽ പിന്നെ ഒന്ന് കഴിച്ചു നോക്കാം എന്ന് കരുതി. അപ്പോൾ പിന്നെ അത് നമ്മൾ മലയാളീസിനെ അറിയോ ഇല്ലേന്നറിയില്ല, എന്നാൽ നിങ്ങളും എനിക്ക് കിട്ടിയ പോലത്തെ ഒരു അറിവ് നിങ്ങൾക്കും ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ കേട്ടോ, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ ഒന്ന് അറിയിക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സഹകരിക്കുക. Okay, bye.